സജ്ജനങ്ങളെ, നീലവൈഡൂര്യത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം 2026 സമ്പൂർണ്ണ ഫലമാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ അറിയിക്കുന്നത്. ഓരോ സമയത്ത് വരുന്ന മാറ്റങ്ങളും നമ്മൾ കൃത്യതയോടുകൂടി ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. അശ്വതി നക്ഷത്രം മുതൽ 27 നക്ഷത്രങ്ങളുടെ ഓരോ വീഡിയോസും നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. ഈ നക്ഷത്രക്കാർ വളരെ ഭാഗ്യം ചെന്ന നക്ഷത്രങ്ങളാണ്. ഇവരുടെ ജീവിതത്തിൽ ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നതെങ്കിലും ഈ വർഷത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വരാനായിട്ടുള്ള ചാൻസസ് കുറവാണ്. എന്നിരുന്നാൽ പോലും അശ്വതി നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളതിനൊക്കെ നമുക്ക് പരിഹാരമുണ്ട്. ഈ ഒരു പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് 2026 കാലഘട്ടത്തിലേക്ക് കടക്കുന്ന ആദ്യത്തെ സമയം എന്ന് പറഞ്ഞാൽ 2026-ന്റെ തുടക്കം, ആ ജനുവരി മാസത്തിന് മുമ്പ് തന്നെ ഇവർക്ക് ഇപ്പോഴുള്ള ദുരിതാവസ്ഥയിൽ നിന്ന് വളരെ വലിയ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന മാറ്റങ്ങളാണ്. ഇവരുടെ തൊഴിൽ മേഖലയിൽ ഭയങ്കരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു. ഇവർ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ ഇവർക്ക് അർഹമായ സ്ഥാനക്കയറ്റം കാര്യങ്ങളൊക്കെ വന്നു ചേരും. അതോടൊപ്പം തന്നെ ഇവരെ ആ തൊഴിൽ മേഖലയിലുള്ള ആൾക്കാർ ഇവരെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുകയും മാനിക്കുകയൊക്കെ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് മാറും. ഇവർക്കൊരു രോഗ ദുരിത കാലഘട്ടത്തിലേക്കാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. പക്ഷേ ഒരു ജനുവരി പകുതിയോടുകൂടി അല്ലെ ജനുവരി പകുതിയോടുകൂടി ഈ ഒരു രോഗശമനത്തിലേക്കാണ് ഈ ഒരു വർഷത്തിലേക്ക് ഇവരെത്തുന്നത്. അപ്പോൾ 2026 ഇവർക്ക് രോഗപീഠകളൊക്കെ ഇവരിൽ നിന്ന് മാറി നിൽക്കും. അപ്പോൾ ജീവിതത്തിൽ കുറച്ചുകൂടി സന്തോഷവും സമാധാനമൊക്കെ കിട്ടും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഒരുപാട് നടക്കും. ആ മംഗളകർമ്മത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പല മംഗളകർമ്മത്തിലും നമ്മൾ പങ്കെടുക്കുമ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കുറച്ച് സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ വന്നു ചേരും. അവരെന്നും മൈൻഡ് ചെയ്യാതെ അവരവരുടെ കാര്യങ്ങളനുസരിച്ച് മുന്നോട്ട് പോവുക. ആഗ്രഹിച്ച ജോലി, വിദേശ ജോലികളൊക്കെ കിട്ടാനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പം നമുക്ക് വിദേശവാസയോഗമുള്ള ഒരു നക്ഷത്രം കൂടിയാണിത്. അപ്പോൾ ആ വിദേശവാസയോഗം ഉള്ളത് കൊണ്ട് നമ്മൾ വിദേശത്ത് പോയി കഷ്ടപ്പെടണമെന്നൊന്നുമില്ല. വിദേശത്ത് നമ്മുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് അവിടം വരെ പോയിട്ട് വരാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നക്ഷത്രക്കാർക്ക് കൃഷ്ണന്റെ അനുഗ്രഹം വളരെ കൂടുതലുള്ള നക്ഷത്രമാണ്. വിഷ്ണു അല്ലെങ്കിൽ കൃഷ്ണനൊക്കെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം സിദ്ധിച്ചിട്ടുള്ള നക്ഷത്രങ്ങളാണ് ഇത്. ഇവരുടെ ജീവിതത്തിൽ പല സമയത്തിലും കിട്ടില്ല അല്ലെ നടക്കില്ല എന്ന് പറയുന്ന അവസാന കാലഘട്ടത്തിൽ ഇവരെ വളരെ വിജയകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഭഗവാന്മാരുടെ അനുഗ്രഹം. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ വിദ്യ എന്ന് പറയണത്, അപ്പം നമ്മുടെ പഠനവും പഠന കാര്യങ്ങളൊക്കെ കൊണ്ട് ഉയർച്ച ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരാണ് അശ്വതി. വിദ്യ കൊണ്ട് അഭിവൃദ്ധിപ്പെട്ട് ഒരുപാട് ഉയരങ്ങളിലെത്താൻ പറ്റും. ഈ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് പണമിടപാടുകളൊക്കെ ഈ വർഷം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇവരുടെ കൂട്ടുകൂടി നിൽക്കുന്ന പല ആൾക്കാരും ഇവരെ വഞ്ചിക്കപ്പെടാനുള്ള അല്ലെങ്കിൽ ഇവരെ ചതിയിൽ പെടുത്താനുള്ള ഒരു സമയമാണിത്. അപ്പം നിങ്ങൾ പണമിടപാടുകളൊക്കെ ഒരു 10 പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം ആർക്കെങ്കിലും കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെ ഉള്ളത്. അതിനകത്തു നിന്നൊക്കെ നിങ്ങൾക്ക് ചതി പറ്റാനുള്ള ഒരു അവസരമാണ് ഈ ഒരു വർഷത്തിൽ. പല പല സമയങ്ങളിലായിട്ട് നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങൾ വന്നു ചേരും. പുതിയ വീടുകളും അതുപോലെ പുതിയ കർമ്മഫലങ്ങളിലൊന്നും നിങ്ങൾ ഈ പ്രാവശ്യം അധികം ഏറ്റെടുക്കണ്ട. പക്ഷേ നിങ്ങൾക്ക് ഒരു വിഷുവിന് ശേഷം അല്ലെങ്കിൽ വിഷു എന്ന് പറഞ്ഞ ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളൊക്കെ തുടങ്ങാം. പുതിയ വീട്, ഭവനം, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തും. അതുപോലെ തന്നെ വിവാഹം നടക്കും. സന്താന ലബ്ധി ഇല്ലാതിരുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ സന്താന ലബ്ധി ഉണ്ടാകാനുള്ള സമയമാണ്. വീട്, വാഹനം, പ്രണയം ഇതെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് തന്നെത്താനെ വന്നു ചേരും. അതുപോലെ തന്നെ സിനിമാ സീരിയൽ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ആർട്ടിസ്റ്റുകളായിട്ട് നിൽക്കുന്ന ആൾക്കാർ, യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്ന, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. നൃത്തരംഗങ്ങളിലും കലാരംഗങ്ങളിലൊക്കെ വളരെ വലിയ രീതിയിൽ നിങ്ങൾ ഉയർച്ചയിലേക്ക് എത്താനുള്ള സമയം കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാര്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക, നിങ്ങളിലേക്ക് അടുത്ത് വരുന്ന നിങ്ങളുടെ ബന്ധുമിത്രാദികൾ, ബന്ധുക്കൾ ശത്രുക്കളായി മാറിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ ബന്ധുജനങ്ങളെ കൊണ്ട് എത്തും. അതുകൊണ്ട് തന്നെ ഈ ബന്ധുക്കളുമായിട്ട് ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഇടപെടുക. ശത്രുദോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉയർച്ച കണ്ടിട്ട്, ആ ഒരു വിഷുവിന് ശേഷമുള്ള ഉയർച്ച കാണുമ്പോൾ തന്നെ ശത്രുക്കൾ കടന്നാക്രമിക്കുന്ന ഒരു സമയത്തിലേക്ക് വരും. ശത്രുബാധ, ശത്രുദോഷങ്ങൾ നിങ്ങളെ കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ബിസിനസ്സുകൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുക. പാർട്ണർഷിപ്പ് ബിസിനസ്സുകളിലൊന്നും ചെയ്യരുത്. പാർട്ണർഷിപ്പ് ബിസിനസ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചതിക്കപ്പെടും. അങ്ങനെ ചതിക്കപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഈ വർഷം പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ മുമ്പിലോട്ട് പോകാനായിട്ട്. ഓരോ നിമിഷവും നിങ്ങൾ എടുത്തു വെക്കുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കും. നിങ്ങൾ കഠിനമായിട്ട് പരിശ്രമിക്കുകയും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിഷ്ണു ക്ഷേത്രത്തിലോ ശിവക്ഷേത്രത്തിലോ ഒക്കെ കൃത്യമായിട്ട് പോയി അവിടെ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകാനുള്ള കാര്യങ്ങളെല്ലാം അമ്പലങ്ങളിൽ പോയി ചെയ്യുക. ഒരു തുളസിമാല തൃക്കൈ വേണം കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ വിഘ്നേശ്വര ക്ഷേത്രത്തിൽ പോയിട്ട് കർഗഹോമം നടത്തണം. കർഗഹോമവും അതുപോലെ തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മലർ നിവേദ്യം നടത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ അഭിവൃദ്ധി ഉണ്ടാവും. ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കുന്നത് 100% മാറി കിട്ടിക്കൊണ്ട് ഞാനീ പറയുന്ന ഫലം നിശ്ചയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അച്ചട്ടാണ് ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു മാറ്റം ഉണ്ടാവില്ല. 2026 എന്ന് പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹമുള്ള സമയമാണ്. പ്രാർത്ഥിക്കുക. അശ്വതി നക്ഷത്രക്കാർ കമൻറ്റ് ബോക്സിൽ വന്ന് ടൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കും.